ഞാൻ കൈ തരുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് പ്രതീക്ഷിക്കുമ്പോഴാണ് ഒറ്റ അടിയാണ് അടിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തെറിയും വിളിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത അടി വരുന്നതിന് മുമ്പ് ഞാൻ തടഞ്ഞു, കൈ കൊണ്ട് തടഞ്ഞു. ഈ പുത്തൻകാവിലെ തന്നെയുള്ള ഇടതുപക്ഷക്കാരായ അതിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിമാരും ഒക്കെ നോക്കി നിൽക്കുകയാണ്. നല്ല ആചാരമോഹമായ ഒരു ഒരാളാണ്. അപ്പോൾ ഞാൻ അടി കിട്ടാതിരിക്കാനായിട്ട് ഞാൻ ഓടി, എൻ്റെ പുറകെ വന്ന് പുള്ളി അടിക്കാനായിട്ട് വരുന്നു. ഇയർ ഡ്രമ്മിന് ഒരു ഹോള് വീണിട്ടുണ്ട്. അപ്പോൾ എനിക്കിപ്പോഴും പെയിനുണ്ട്. എനിക്ക് ഏറ്റ അടിയല്ല, ഇത് പുത്തൻകാവർക്കേറ്റ അടിയാണെന്നാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമായിരുന്നു.
നമസ്കാരം. തെരഞ്ഞെടുപ്പിൽ തോറ്റതിന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിൽ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാന് നേരെ മർദ്ദനമുണ്ടായി. chengannur നഗരസഭയിലെ ഇലക്ഷൻ കമ്മിറ്റി ചെയർമാനായ പുത്തൻകാവ് സ്വദേശി ജോസ് കെ ജോർജിനെയാണ് ആ, നാലംഗ സംഘം ചേർന്ന് മർദ്ദിച്ചത്. ആ, chengannur പുത്തൻകാവ് വാർഡിൽ ആ, പരാജയപ്പെട്ട എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ സുനീഷിന്റെ നേതൃത്വത്തിലായിരുന്നു മർദ്ദനമുണ്ടായത്. ഇയാൾക്കെതിരെ ആ, മറ്റ് മൂന്ന് പേർക്കെതിരെയും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ആ, ജോസ് കെ ജോർജ് നമുക്കൊപ്പം ചേരുകയാണ്. ഇത് സംഭവം എന്നാണ്?
ഇലക്ഷൻ കഴിഞ്ഞിട്ട് റിസൾട്ട് വന്നതിൻ്റെ പിറ്റേ ദിവസം വൈകിട്ടാണ്. അപ്പം ഞാൻ ഒന്ന് രണ്ട് സുഹൃത്തുക്കളുമായിട്ട് പുത്തൻകാവെന്ന് പറയുന്ന ദേശത്ത് ആ ടൗ അവിടെ തന്നെ നമ്മുടെ ആ പ്രദേശത്ത് നിൽക്കുമ്പോഴാണ് ഇദ്ദേഹം വരികയും, അപ്പം നമ്മൾ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കും, കൂട്ടുകാരുമായിട്ട് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ഇദ്ദേഹം വന്ന് ഈ എൻ്റെ കൂടെ നിന്ന ആളെ സുനീഷിനറിയാം, അദ്ദേഹത്തിന് കൈ കൊടുക്കുന്നു. ഞാൻ വിചാരിച്ച അടുത്ത സ്വാഭാവികമായിട്ട് എനിക്കും കൈ തരും, കാര്യം ഞങ്ങൾ തമ്മിൽ അറിയാവുന്ന ആളാണ്. അപ്പം ഞാൻ കൈ തരുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് പ്രതീക്ഷിക്കുമ്പോഴാണ് ഒറ്റ അടിയാണ് അടിക്കുന്നത്. അടിച്ചതിന് ശേഷം ഞാൻ വീണ്ടും അടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തെറിയും വിളിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത അടി വരുന്നതിന് മുമ്പ് ഞാൻ തടഞ്ഞു, കൈ കൊണ്ട് തടഞ്ഞു. ഒരു ചെറിയൊരു സ്ട്രഗിൾ നടന്നു. അപ്പോഴത്തേക്ക് പുറകിൽ നിന്ന് അടുത്ത ആൾ വന്ന് അടിക്കുന്നു. അടിച്ച് ആ ആൾ എന്നെ അടിക്കാനായിട്ട് ഓടിക്കുവാണ്. അപ്പോൾ നല്ല ആചാരമോഹമായ ഒരു ഒരാളാണ്. അപ്പോൾ ഞാൻ അടി കിട്ടാതിരിക്കാനായിട്ട് ഞാൻ ഓടി, എൻ്റെ പുറകെ വന്ന് പുള്ളി അടിക്കാനായിട്ട് വരുന്നു. അടി കിട്ടാതിരിക്കാനായിട്ട് ഞാൻ വീണ്ടും ഓടിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് വീണ്ടും പുറകിൽ നിന്ന് അടുത്തടി വരികയാണ്. അപ്പോൾ നമ്മളപ്പോഴറിയുന്ന വേറെ ആൾക്കാരുണ്ടെന്ന് അപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ ഞാൻ ഈ അടി കിട്ടാതിരിക്കാൻ ഓടുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അവിടെ കുറേ പേര് നിൽപ്പുണ്ട്. നിൽക്കുമ്പോൾ തന്നെ ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം ഇതിനകത്ത് ഈ പുത്തൻകാവിലെ തന്നെയുള്ള ഇടതുപക്ഷക്കാരായ അതിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിമാരും ഒക്കെ നോക്കി നിൽക്കുകയാണ്. നമ്മളെന്ന് പറഞ്ഞാൽ കൂടുതലും ഈ ആൾക്കാരെല്ലാം സഹായിക്കാനായിട്ട് നിൽക്കുന്ന ഒരാളാണ്. ഈ കൂട്ടത്തിലുള്ളവരെയൊക്കെ, ഈ കണ്ടു നിൽക്കുന്നവരൊക്കെ ഒത്തിരി പേരെ സഹായിച്ചിട്ടുള്ളവരാണ്. നമ്മുടെ മാനസിക സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊന്ന് ഒന്ന് തടയാനായിട്ട്, കാര്യം ഇവരുടെ ആൾക്കാരാണല്ലോ മെയിനായിട്ട് വരുന്നത്. അപ്പോൾ അവർക്കൊന്ന് ഇവിടെ കാണിക്കാൻ പാടില്ല എന്നെങ്കിലും ഒന്ന് പറയാമായിരുന്നു. പക്ഷെ അവരെല്ലാം നോക്കി നിൽക്കുകയാണ്. ഞാൻ അടി കിട്ടാതെ ഓടുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അടുത്ത അടി വരികയാണ്.
അപ്പോൾ ഈ അടി കിട്ടാതിരിക്കാൻ ഞാൻ ഓടുകയും ഈ കടക്കാരും ഈ പറഞ്ഞ ഒരു സമയം കൊണ്ട് വന്ന് നിൽക്കുമ്പോൾ ആരും നമ്മളെ ഒന്ന് സേവ് ചെയ്യാനായിട്ട്, പിന്നെ ലാസ്റ്റായപ്പം ഒരു കടക്കാരൻ നമ്മുടെ ഒരു അച്ഛൻ വന്നിട്ട് മോനെ ഈ കടയിലോട്ട് കയറടാ എന്ന് പറഞ്ഞാണ് നമ്മൾ അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഒരു ഗ്രൗണ്ട് സപ്പോർട്ടില്ലാതെ ഇത്രയും നാളിൻ്റെ ഇടയ്ക്ക് ഈ പുത്തങ്കാവിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടേ ഇല്ല. എല്ലാവരും ഒരേപോലെ ഞങ്ങളെല്ലാം വളരെ കൂട്ടുകാരെ പോലെ നിൽക്കുന്ന ആൾക്കാരാണ് ഇവിടെ മുഴുവനുള്ളത്. പക്ഷേ ഒരു ബാക്ക് സപ്പോർട്ട് ഇല്ലാതെ ഒരിക്കലും ഈ പ്രദേശത്ത്, അതായത് ഞങ്ങൾ എല്ലാവരും വളരെ സാഹോദര്യത്തോട് നിൽക്കുന്നിടത്ത് വന്ന് ഇങ്ങനെ ഒരു കൃത്യം ചെയ്യണമെങ്കിൽ കൃത്യമായ ബാക്ക് സപ്പോർട്ട് ഇല്ലാതെ, അത് പുറത്തുനിന്നുള്ള ആൾക്കാർ.
പുറത്തുനിന്നുള്ള ആളുകളാണ്.
ഈ സുനീഷ് എന്ന് പറയുന്ന ആളും ഈ വാർഡിലെ ആളല്ല, എസ് സി കാറ്റഗറി ആയിരുന്നു ഞങ്ങളുടെ ഈ നഗരസഭയിലെ പന്ത്രണ്ടാം വാർഡ്. ഞാനൊരു മുൻ കൗൺസിലറാണ്. നിരവധി ഇതുപോലെ തെരഞ്ഞെടുപ്പിൽ ഞാൻ എല്ലാ രംഗങ്ങളിലും, അതായത് ഇവരെ ജയിപ്പിക്കാനായിട്ടായാലും എല്ലാത്തിനും യു ഡി എഫിന് വേണ്ടി നമ്മൾ അഹോരാത്രം പണിയെടുത്ത ഒരാളാണ്. അപ്പോൾ ഒരിക്കലും നമ്മൾ ഇങ്ങനത്തെ ഒരു സംവിധാനം നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മനസ്സുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പുത്തങ്കാവുകാർക്ക് ഏറ്റ അടിയെന്നേ ഞാൻ പറയത്തുള്ളൂ. എനിക്ക് ഏറ്റ അടിയല്ല, ഇത് പുത്തങ്കാവുകാർക്ക് ഏറ്റ അടിയാണെന്നാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമായിരുന്നു.
ഇപ്പോൾ ആശുപത്രിയിൽ കഴിഞ്ഞിരുന്നു. എവിടെയാണ് കൂടുതൽ പരിക്ക് പറ്റിയിരിക്കുന്നത്?
എനിക്ക് മെയിനായിട്ടും ഈ ചെവിയാണ്. എൻ്റെ ചെവിയുടെ ഇയർ ഡ്രമ്മിന് ഒരു ഹോള് വീണിട്ടുണ്ട്. അപ്പോൾ എനിക്കിപ്പോഴും പെയിനുണ്ട്. അപ്പം ചിലരൊക്കെ ഇതിനെപ്പറ്റി അവരുടെ ഭാഗത്തുനിന്ന് പറയുന്നത് ഞാൻ വെറുതെ എന്താ ഷോയ്ക്ക് കിടക്കുകയാണെന്നുള്ള രീതിയിലാണ് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. പിന്നെ അടിക്കാൻ കാരണവും നമ്മളൊരിക്കലും പറയാത്ത കാര്യം, എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ പുള്ളിയുടെ ഒരു കുഞ്ഞിന് അസുഖമായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ആ കുഞ്ഞിനെപ്പറ്റി മോശം പറയുന്നു, പിന്നെ പുള്ളിയുടെ ഭാര്യയെപ്പറ്റി ഞാൻ മോശം പറഞ്ഞു, പുള്ളിയെപ്പറ്റി മോശം പറഞ്ഞു, പിന്നെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ വേറെ വാർഡുകളിലുള്ളവരെ പറ്റി ഞാൻ മോശം പറയുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുറേ പേര് എന്നെ, എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ഈ ഇടതുപക്ഷത്തിൻ്റെ ആൾക്കാർ തന്നെ എന്നെ സംസാരിച്ചു. അപ്പം ഞാൻ അവരോട് പറയുകയും ചെയ്തു, നിങ്ങൾ കേട്ടോ, നേരിട്ട് കേട്ടോ ഞാനിങ്ങനെ പറയുന്നത്. ഇനി അങ്ങനെ കേട്ടെങ്കിൽ തന്നെ, അല്ലെങ്കിൽ ഈ ഒരു വളരെ മോശകരമായ കമൻറ്റുകളാണ് എഴുതി വിടുന്നത്. ഞാൻ അവരോട് ചോദിച്ചു, എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്നോട് നേരിട്ട് നിങ്ങൾക്ക് ചോദിക്കാമായിരുന്നു. ഈ കമൻറ്റുകൾ എൻ്റെ സുഹൃത്തുക്കളും ഈ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ അടിയിലൊക്കെ ഇടുമ്പം ഞാൻ അവരോട് ചോദിച്ച ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾക്ക് എന്നോട് ചോദിക്കാമല്ലോ, എന്നെ നിങ്ങൾക്ക് അറിയാവുന്ന ആളാണ്, ഞാൻ അങ്ങനെ പറയുന്ന ഒരാളാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കാം, എടാ ഇന്നടത്ത് വെച്ച് ഇന്ന ആളോട് പറഞ്ഞിരുന്നു, ഇങ്ങനെ കേട്ടു, അതാർക്കും പറയാനില്ല. ഞാൻ ഈ പറഞ്ഞ കുറേയധികം ആൾക്കാരോട് ചോദിച്ചപ്പം അങ്ങനെ ആർക്കും പറഞ്ഞതായിട്ട് അവരാരും പറയുന്നില്ല. പിന്നെ ഞാൻ ചോദിച്ച ഒറ്റ ചോദ്യമേ ഉള്ളൂ, ഇത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, വിജയം നമുക്കുണ്ടായി, അവർ തോറ്റല്ലോ, നമ്മൾ നിസാര വോട്ടിനാണ് ജയിച്ചത്.
എത്ര ഭൂരിപക്ഷമുണ്ട്?
അപ്പം ഈ ഞാൻ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഈ അടി ഉണ്ടായതിന് ശേഷമാണ് ഇവർ ക്യാപ്സൂളുമായിട്ട് വന്നേക്കുന്നത്. അതിനു മുമ്പ് വരെ ഈ ഒരു ആക്ഷേപം എന്നെപ്പറ്റി ആരും പറഞ്ഞില്ല. അടി ഉണ്ടായി, അടി കിട്ടിയതിന് ശേഷം അവർ കൊണ്ടുവരുന്ന ഒരു ക്യാപ്സൂളാണ് ഞാൻ മോശമായിട്ട് സംസാരിച്ചു എന്ന് പറഞ്ഞൊരു സാധനം. ഞാനപ്പോൾ എൻ്റെ സുഹൃത്തുക്കളോട്, ഈ ഇടതുപക്ഷത്തിനകത്തുള്ള സുഹൃത്തുക്കളോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇതിനു മുമ്പ് ആരെങ്കിലും ആരോടെങ്കിലും ജോസ് ഇങ്ങനെ പറഞ്ഞു എന്ന് നിങ്ങൾ ആരോടെങ്കിലും പറഞ്ഞായിട്ട് ഞാൻ കേട്ടില്ല, നിങ്ങൾ എൻ്റെ അടുത്തും ചോദിച്ചിട്ടില്ല, ഈ സ്ഥാനാർത്ഥി ചോദിച്ചിട്ടില്ല, സ്ഥാനാർത്ഥിയുടെ കൂടെ നടന്നവരും ചോദിച്ചിട്ടില്ല, അപ്പോൾ ഇതിപ്പോൾ ക്യാപ്സൂളായിട്ട് വന്നതല്ലേ എന്ന് ഞാൻ ചോദിച്ചു. അതിനും അവർക്ക് മറുപടിയില്ല.
പ്രതിഷേധം ഉണ്ടായിരുന്നോ?
പിന്നെ തീർച്ചയായിട്ടും യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ വൻ പ്രതിഷേധം നടന്നു. ഇത്രയും ഈ പുത്തൻകാവിൻ്റെ ചരിത്രത്തിൽ ഇത്രയും അധികം പോലീസ് ഇടിവണ്ടി സഹിതം ആൾക്കാർ, പോലീസിൻ്റെ വലിയൊരു നിര, യു ഡി എഫ് നേതാക്കന്മാരുടെ ഒരു നിര, വലിയൊരു പ്രതിഷേധം, ഒരു ജാഥ നടന്ന് പുത്തൻകാവ് ജംഗ്ഷനിൽ ഈ അടി നടന്നിടത്ത് വലിയൊരു ഇത് സംഘടിപ്പിക്കാൻ.
അതിലുപരി പൊതുസമൂഹമൊക്കെ ഒരു
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർക്കെല്ലാം കാര്യങ്ങൾ മനസ്സിലായി. അതായത് ഈ എന്താ പുറന്തോല് ചേർത്ത ഒരു ചെന്നാക്കൂട്ടമാണ് എന്നുള്ളത് അവർ മനസ്സിലാക്കിയില്ല. അപ്പം നമ്മൾ ചോദിച്ച ഒറ്റ കാര്യമേ ഉള്ളൂ. ഇവിടെ രാഷ്ട്രീയപരമായിട്ട് പറയുകയാണെങ്കിൽ ഇവർ ഈ ഇവിടുന്ന് മത്സരിച്ച സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനായ പാർട്ടി മെമ്പർഷിപ്പ് ഉള്ള ഒരാളാണെന്നാണ് എനിക്ക് മനസ്സിലായത്. അതായത് സി ഐ ടുവിൻ്റെ ഒരു നേതാവാണ്, വഴിയോര കച്ചവടത്തിൻ്റെ ഒരു നേതാവാണ്. അദ്ദേഹം മത്സരിച്ചത് മെഴുകുതിരിയിലാണ്, മെഴുകുതിരി ചിഹ്നത്തിലാണ് മത്സരിച്ചത്. എന്തുകൊണ്ട് അവർ ചിഹ്നത്തിൽ മത്സരിക്കുന്നില്ല? അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും ഇലക്ഷന് ഒരു കാര്യം വരുമ്പം നമ്മൾ രാഷ്ട്രീയപരമായിട്ട് തന്നെ നമ്മളും പറയാറില്ലേ. അപ്പം നമ്മൾ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരോട് പറഞ്ഞ ഈ മെഴുകുതിരി ഉരുകിത്തീരുമ്പോൾ അതിനകത്തൊരു അരിവാൾ ചുറ്റിയോ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ എന്നുള്ള രീതിയിലാണ് നമ്മൾ പ്രചരണം നടത്തുന്നത്. അപ്പോൾ അതൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ പിടിച്ചിട്ടുണ്ടാവില്ല. നമുക്ക് നമ്മുടെ രാഷ്ട്രീയം പറയണമല്ലോ, നമ്മൾ തീർച്ചയായിട്ടും രാഷ്ട്രീയത്തിൽ തന്നെയാണല്ലോ, അവരും രാഷ്ട്രീയം പറഞ്ഞിട്ടാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ നമ്മുടെ ഇവിടുത്തെ ജനങ്ങളെ കളിപ്പിക്കുകയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇവിടുന്ന് മാത്രമല്ല, kerala ത്തിലാകമാനം ഇത് തന്നെയാണ് ഈ ഈ പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ, താങ്കൾ ഈ കലാപരമായ മേഖലകളിലും കാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായി നിൽക്കുന്ന ആളാണല്ലോ അല്ലേ?
അതെ, തീർച്ചയായിട്ടും. ഞാൻ ഇപ്പം ഞങ്ങൾ നമ്മൾ യുവജന കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമാണ് ഞങ്ങൾ ആ സംഘടന ഇവിടെ വരുന്നത് തന്നെ. ഇപ്പോൾ ഞങ്ങൾ നാല് വീടുകൾ, വളരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർക്ക് നാല് ഭവനങ്ങൾ ഞങ്ങൾ നിർമ്മിച്ചു കൊടുത്തു. അടുത്ത ഭവനത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാനുള്ള ഒരു പരിപാടിയിൽ നിൽക്കുകയാണ്. കൂടാതെ ഇരുപത്തഞ്ച് പേർക്ക് എല്ലാ മാസവും ആയിരം രൂപ വെച്ച് നമ്മൾ ആശ്വാസനിധി, നമ്മൾ ആശ്വാസനിധി എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. കൂടാതെ ചികിത്സാ ധനസഹായങ്ങൾ, വീടിൻ്റെ മെയിൻ്റനൻസിന് ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു അത് തീർച്ചയായും ഒരു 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 മാസം മുമ്പ് ഒരു ലക്ഷം രൂപ ഒരു ഒരു എന്താ വിവാഹ സഹായത്തിന് നമ്മൾ കൊടുത്തു.
ധാരാളം നന്മ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ?
കൂടാതെ അടുത്ത ഒരു പിരിവ് ഞങ്ങൾ നടത്തിക്കൊണ്ട് നിൽക്കുകയാണ്. നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ അമ്മയ്ക്ക് ഓപ്പറേഷന് വേണ്ടി മുപ്പതിനായിരം രൂപ വേണമെന്ന് പറഞ്ഞ ഒരു ഇതിനു വേണ്ടി നമ്മൾ അതിൻ്റെ പിരിവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും ഇതിനകത്ത് ബന്ധപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. അതാണ് അവരൊക്കെ നോക്കി നിൽക്കുകയാണ്. നമ്മൾ ഈ ഒരു സംവിധാനം ചെയ്തപ്പം അവരൊക്കെ നമ്മളെ നോക്കി നിൽക്കുന്നു എന്ന് കണ്ടപ്പോൾ ഉള്ള വേദന അതിനേക്കാട്ടിലും വലിയ വേദനയാണ്. അതുപോലെ തന്നെ ഈ പ്രതിഷേധത്തിന് തന്നെ തീർച്ചയായിട്ടും ഞങ്ങളുടെ സഭ ഒന്നാകെ, അതായത് നമ്മുടെ തീമോത്തിയോസ് തിരുമേനി, ഞങ്ങളുടെ chengannur ഇൻ്റെ ഭദ്രാസനാധിപൻ എന്നെ ഹോസ്പിറ്റലിൽ വന്ന് കാണാൻ കാണുകയുണ്ടായി. അദ്ദേഹം തീർച്ചയായിട്ടും ഒരു കോൺഗ്രസ് എന്നുള്ള രീതിയിലല്ല, kerala ത്തിലാകമാനം ഇതുപോലെ ഈ തിന്മ പ്രവർത്തനങ്ങൾ നടക്കാൻ പാടില്ല എന്നുള്ള നല്ലൊരു രീതിയിലുള്ള ഒരു പത്രക്കുറിപ്പ് കൊടുക്കുകയുണ്ടായി. പിന്നെ ഞങ്ങളുടെ പള്ളിയിലെ ഇപ്പോഴത്തെ വികാരി എന്ന് പറയുന്നത് വൈദിക ട്രസ്റ്റിയാണ്, അമേലച്ഛൻ എന്ന് പറയും. അച്ഛനും ഇതേപോലെ, അതും രാഷ്ട്രീയപരമായിട്ടല്ല, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയവും എല്ലാം എല്ലാവരും വിവിധ രാഷ്ട്രീയത്തിലുള്ളവരാണെങ്കിൽ പോലും രാഷ്ട്രീയത്തിന് അതീതമായി ഒക്കെ ആ അച്ഛനും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ എക്യുമെനിക്കൽ അവരുടെയും ഒരു പ്രതിഷേധവും അവർ ന്യൂസ് അവർ ഇടുകയുണ്ടായി. അപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും കൃത്യമായിട്ട് ഇതിനെ അപലപിച്ചു. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കാണിച്ചത് ശരിയല്ല. അതായത് ഈ ഒരു ഇനിയിപ്പോൾ ഞാൻ എന്ത് ഇങ്ങനെ മോശമായിട്ട് പറഞ്ഞെങ്കിൽ പോലും ഇതിനുള്ള അതിനുള്ള ഒരു സംവിധാനം അടിക്കുക എന്നുള്ളതല്ല, അത് ശരിയായിട്ടുള്ളൊരു നടപടിയല്ല. അത് തീർച്ചയായിട്ടും അവർ കേൾക്കുന്നവർക്ക് തന്നെ അറിയാം ഇതൊരു ഫോൾസായിട്ടുള്ള ഒരു ന്യൂസാണ് അവർ വിട്ടുകൊണ്ടിരിക്കുന്നത്, അവരുടെ ഭാഗം ക്ലിയർ ചെയ്യാൻ വേണ്ടി.
താങ്കൾ കലാമേഖലയിലൊക്കെ നിൽക്കുന്ന
അതെ, തീർച്ചയായിട്ടും ഞാൻ നിരവധി പരസ്യചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്, നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ലാസ്റ്റിലിറങ്ങിയ ജെ എസ് കെ എന്ന് പറയുന്ന സിനിമയിലെ സാമുവൽ എന്ന് പറഞ്ഞ കഥാപാത്രം ചെയ്തിരുന്നു. ഇനി ഇറങ്ങാനുള്ള ഡോസ് എന്ന് പറയുന്ന സിനിമയിൽ ഒരു വേഷം ചെയ്തിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ട് പ്രൊജക്റ്റുകൾ ഇനിയും വരുന്നുണ്ട്.
കൂടാതെ പാർട്ടിയുടെ ചുമതലയും വഹിക്കുന്നു.
പാർട്ടിയുടെ ചുമതല ഞാൻ കെ പി സി സിയുടെ സംസ്കാര സാഹിത്യയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. കൂടാതെ ഇവിടുത്തെ യു ഡി എഫിൻ്റെ ഈ പറയുന്ന മുനിസിപ്പാലിറ്റിയിലെ ചെയർമാനായിരുന്നു, ഈ ഇലക്ഷൻ്റെ ചെയർമാനാണ്, മുൻ നഗരസഭാ കൗൺസിലറായിരുന്നു, അതുപോലെ ബ്ലോക്ക് സെക്രട്ടറിയാണ്. അങ്ങനെ കുറേയധികം നിലവിൽ പാർട്ടിപരമായും രാഷ്ട്രീയപരമായും കലാപരമായും അതുപോലെ പുത്തങ്കാവ് സെൻറ്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയുടെ ട്രസ്റ്റിയായിരുന്നു, മുൻ ട്രസ്റ്റിയായിരുന്നു. അങ്ങനെ എല്ലാ മേഖലകളിലും നമ്മൾ നിൽക്കുന്ന ഒരാളാണ്.
ഏതായാലും ഇപ്പോൾ നിങ്ങളെ നമ്മുടെ കവലയിൽ തന്നെ ഇട്ടാണ് മർദ്ദിച്ചിരിക്കുന്നത്. വീണ്ടും ഈ ആക്രമണം ഉണ്ടാവുന്നൊരു ഭയമുണ്ടോ?
ഒരിക്കലുമില്ല, അങ്ങനെയൊന്നും നടക്കാൻ പാടില്ലാത്തതാണ്. അങ്ങനെയൊന്നും എനിക്ക് പേടിയൊന്നുമില്ല. ഇത് തന്നെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. കാര്യം എനിക്ക് പേടിയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ എന്നെ അങ്ങനെ അടിക്കണമെങ്കിൽ ഇത്രയും ഗ്രൗണ്ട് സപ്പോർട്ട് കുറേ പേര് ആരൊക്കെയോ, അത് തീർച്ചയായിട്ടും അത് നമുക്ക് ആരാണെന്നൊക്കെ അറിയാം. വരുന്ന ആളുകളിൽ ഈശ്വരൻ എന്ന് പറയുന്ന ഒരാളാണ് നമ്മുടെ അഭയം. അത് തെളിയും, ആരാണെന്ന് പറഞ്ഞാൽ അത് തെളിയും. ആരെയും അങ്ങനെ ഇനിയും ഒരു കാരണവശാലും അത് ഏത് പാർട്ടിക്കാരനായാലും അങ്ങനെ ഒരിടത്തും ഇങ്ങനെ സംഭവിക്കരുതെന്നാണ് എൻ്റെ പ്രാർത്ഥന.
ഏതായാലും chengannur നഗരസഭയിൽ പന്ത്രണ്ടാം വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച സുനീഷ് എന്ന സി പി എം നേതാവിൻ്റെ നേതൃത്വത്തിലാണ് ജോസിന് മർദ്ദനമുണ്ടായിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സുനീഷ് അടക്കം മറ്റു മൂന്ന് പേർ കൂടി പ്രതി ചേർത്തുകൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇത് ഇദ്ദേഹം പറയുന്നത് ഈ പുത്തൻകാവിനെ സംബന്ധിച്ചിടത്തോളം ഇത് ആദ്യമായി നടന്ന ഒരു സംഭവമാണ്, ഒരു പ്ലാൻഡ് മർദ്ദനം തന്നെയാണ് തനിക്ക് നേരെ ഉണ്ടായതെന്നാണ് ജോസ് കെ ജോർജ് വ്യക്തമാക്കിയിരിക്കുന്നത്. ക്യാമറമാൻ ജിതിനൊപ്പം സി ആർ ശ്യാം, മറുനാടൻ മലയാളി, chengannur.